നമസ്കാരം. ലോകത്ത് ഇത്രയും ദുഷ്ടനായ ഒരു മനുഷ്യനുണ്ടാകുമോ എന്ന് ആരും ചോദിച്ചു പോകും. ദക്ഷിണാഫ്രിക്കയിൽ നടന്ന ഈ സംഭവത്തെക്കുറിച്ചുള്ള റിപ്പോർട്ട് നമ്മൾ കാണുമ്പോൾ, പ്രസവിച്ച് ഒരാഴ്ച്ച മാത്രം പ്രായമായ ഒരു കുഞ്ഞിനെ ക്രൂരമായി മർദ്ദിച്ചും ബലാത്സംഗം ചെയ്തും കൊന്നിരിക്കുകയാണ് കുട്ടിയുടെ പിതാവ്. 2023-ലാണ് ഈ സംഭവം നടന്നത്. ഇപ്പോൾ ദക്ഷിണാഫ്രിക്കയിലെ കോടതിയിൽ ഇത് സംബന്ധിച്ചുള്ള വിചാരണ നടക്കുകയാണ്. ഒരു 37 വയസ്സുകാരനാണ് ഈ കുട്ടിയുടെ പിതാവ്. Hugo Ferreira എന്നാണ് ഇയാളുടെ പേര്. പ്രസവിച്ച ഒരാഴ്ച മാത്രം പ്രായമുള്ള കുഞ്ഞിനെ അമ്മ ഇയാളുടെ അടുത്ത് ഏൽപ്പിച്ചിട്ട് അവർക്ക് കുറച്ച് തുണി വിൽക്കാനുള്ളതിനാൽ പുറത്തു പോവുകയായിരുന്നു. പിന്നീട് കുഞ്ഞിന് നാപ്പിയും വാങ്ങേണ്ടതായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ പുറത്തേക്ക് പോയി തിരികെ എത്തുമ്പോഴാണ് ഈ ക്രൂരമായ കാഴ്ച കണ്ടത്. കുഞ്ഞ് അത്യന്തം അവശ നിലയിലായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. കുട്ടി ലൈംഗികമായും ശാരീരികമായൊക്കെ തന്നെ പീഡിപ്പിക്കപ്പെട്ടതായി അവർക്ക് മനസ്സിലാവുകയും ചെയ്തു. തുടർന്ന് കുഞ്ഞിനെ ആശുപത്രി പ്രവേശിപ്പിച്ചു. എങ്കിലും കുഞ്ഞ് മരിക്കുകയായിരുന്നു. കുട്ടിയുടെ തലക്കേറ്റ ക്ഷതം തന്നെയാണ് പെട്ടെന്നുള്ള മരണകാരണം എന്നാണ് ഡോക്ടർമാർ കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ കുട്ടിയുടെ പിതാവിൻ്റെ വിശദീകരണം വളരെ വിചിത്രമാണ്. കുട്ടിയുടെ അമ്മ തന്നെ ഏൽപ്പിച്ചിട്ട് 5 മിനിറ്റ് കഴിഞ്ഞ് വരാം എന്ന് പറഞ്ഞാണ് പോയത് എന്നും അവർ വരാൻ ഒരുപാട് വൈകിയെന്നും ഇത് തന്നെ പ്രകോപിപ്പിച്ചതായും ഇയാൾ പറഞ്ഞു. തുടർന്ന് കുഞ്ഞ് വിശന്നതിനെ തുടർന്ന് കരയാൻ തുടങ്ങി. കുഞ്ഞിനെ ആശ്വസിപ്പിക്കാനും നോക്കിയിട്ട് നടന്നില്ല. ഇതേ തുടർന്നാണ് താൻ കുഞ്ഞിനെ കഴുത്തിൽ തൂക്കിയെടുത്ത് അതിക്രൂരമായ രീതിയിൽ മർദ്ദിച്ചത് എന്നാണ് ഇയാൾ പറയുന്നത്. പലതവണ കുഞ്ഞിൻ്റെ തല ഇയാൾ ചുവരിലിടിക്കുകയും ചെയ്തു. തുടർന്ന് ഇയാൾ കുഞ്ഞിനെ ലൈംഗികമായും പീഡിപ്പിക്കുകയായിരുന്നു. കുഞ്ഞിൻ്റെ അമ്മ പിന്നീട് മടങ്ങിയെത്തിയപ്പോൾ ഇയാൾ ആദ്യം കുട്ടിയെ അമ്മയുടെ അടുത്ത് നിന്ന് മാറ്റി വയ്ക്കുകയായിരുന്നു. അമ്മയെ ആദ്യം കാണാൻ ഇയാൾ അനുവദിച്ചിരുന്നില്ല. പിന്നീടാണ് അമ്മയ്ക്ക് കാര്യം മനസ്സിലായതും കുഞ്ഞിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതും കുഞ്ഞ് മരിക്കുകയൊക്കെ ചെയ്തത്. ഏതായാലും കോടതിയിൽ ഇപ്പോൾ വിചാരണ നടക്കുന്ന വേളയിൽ ഇയാൾ താൻ നിരപരാധിയാണ് എന്നാണ് പറയുന്നത്. താനൊരു മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നുവെന്നും അതിൻ്റെ ഒരു സ്പർശഫലം കൊണ്ടാണ് താൻ ഇത്തരത്തിലുള്ള ക്രൂരകൃത്യം ചെയ്തത് എന്നുമാണ് ഇയാൾ പറയുന്നത്. എന്നാൽ താൻ ചെയ്തത് ക്രൂരകൃത്യം തന്നെയാണെന്ന് അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയാണ് ചെയ്തത് എന്നും ഇയാൾ കോടതിയെ ബോധിപ്പിച്ചിരുന്നു. മാത്രവുമല്ല, കോടതി തന്നെ വെറുതെ വിട്ടാൽ കുഞ്ഞിൻ്റെ അമ്മയെ കൊല്ലുമെന്ന് ഇയാൾ നേരത്തെ ഭീഷണി മുഴക്കിയിരുന്നു. അടുത്തയാഴ്ചയാണ് കോടതി ഇയാൾക്കുള്ള ശിക്ഷ വിധിക്കുന്നത്. ഏതായാലും ഇത്രയും ക്രൂരമായ കൃത്യം ചെയ്ത ഇയാൾക്ക് ഉചിതമായ ശിക്ഷ തന്നെ ലഭിക്കും എന്ന പ്രതീക്ഷയിലാണ് കുഞ്ഞിൻ്റെ അമ്മയും മറ്റ് ബന്ധുക്കളും നാട്ടുകാരും എല്ലാം തന്നെ.